മോഹൻലാലിന്റെ ആദ്യ സംവിധാന സംരംഭമായ ബറോസ് സിനിമ നിയമക്കുരുക്കിൽ. 2019 മുതൽ നീണ്ട 5 വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് സെപ്റ്റംബർ 12-ന് ഓണം റിലീസായി ബറോസ് സിനിമ തിയേറ്ററിൽ എത്താനിരുന്നത്. എന്നാൽ സിനിമയുടെ റിലീസ് പ്രതിസന്ധിയിലായിരിക്കുകയാണിപ്പോൾ. സിനിമയ്ക്കെതിരെ പകർപ്പവകാശ ലംഘനം ആരോപിച്ചാണ് ജർമ്മൻ മലയാളിയായ എഴുത്തുകാരൻ ജോർജ് തുണ്ടിപ്പറമ്പിൽ രംഗത്തെത്തിയിരിക്കുന്നത്. സിനിമയുടെ നിർമ്മാതാക്കൾക്ക് ജോർജ് വക്കീൽ നോട്ടീസ് അയച്ചു. 2008-ൽ താൻ എഴുതി പുറത്തിറക്കിയ മായ എന്ന നോവലുമായി സിനിമയ്ക്ക് സാമ്യമുണ്ട് എന്നാരോപിച്ചാണ് സിനിമയ്ക്കെതിരെ എഴുത്തുകാരൻ രംഗത്തെത്തിയത്. സിനിമ റിലീസ് ചെയ്യാതിരിക്കാൻ ജിജോ പുന്നോസ്, മോഹൻലാൽ, TK Rajeev Kumar എന്നിവരോട് ജോർജ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഫോർട്ട് കൊച്ചിയിൽ പ്രചാരത്തിലുള്ള കാപ്പിരി മുത്തപ്പൻ എന്ന മിത്താണ് ജോർജിന്റെ മായ എന്ന പുസ്തകത്തിന്റെ പ്രമേയം. വാസ്കോഡഗാമ നിധി സംരക്ഷിക്കാൻ ഏൽപ്പിച്ച ഒരു ആഫ്രിക്കൻ അടിമയുടെ ആത്മാവാണ് കാപ്പിരി മുത്തപ്പൻ എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. വാസ്കോഡഗാമയുടെ പിൻഗാമി പോർച്ചുഗലിൽ നിന്ന് വരുന്നതുവരെ നിധികൾ സംരക്ഷിക്കാൻ അടിമയെ ചുമതലപ്പെടുത്തിയിരുന്നു. ഇതാണ് മായ എന്ന നോവലിന്റെ കഥാപശ്ചാത്തലം. മായ എന്ന 18-കാരിയായ പെൺകുട്ടിയുടെ കാഴ്ചപ്പാടിലൂടെയാണ് നോവൽ. മായക്ക് മാത്രമാണ് കാപ്പിരിയെ കാണാനും സംസാരിക്കാനും സാധിക്കുക. കാപ്പിരി മുത്തപ്പൻ മായയെ താൻ കാത്തു സൂക്ഷിക്കുന്ന നിധിയുടെ അവകാശിയായി പിന്നീട് തിരിച്ചറിയുന്നുണ്ട്. ഇതാണ് മായ എന്ന നോവലിന്റെ പ്രമേയം. ഈ സ്റ്റോറി ലൈന് പകർപ്പവകാശമുണ്ട് എന്നാണ് ഹർജിയിൽ എഴുത്തുകാരൻ വിശദീകരിക്കുന്നത്. തന്റെ പുസ്തകം പുറത്തിറങ്ങി വർഷങ്ങൾക്ക് ശേഷം പ്രഖ്യാപിച്ച ബറോസിന്റെ പ്രമേയം തന്റെ നോവലിനോട് വളരെ സാമ്യമുള്ളതാണ് എന്നും ജോർജ് വാദിക്കുന്നു. 2008 ഏപ്രിലിൽ കൊച്ചിയിൽ വച്ച് ശശി തരൂർ MP ആണ് ഈ നോവൽ പ്രകാശനം ചെയ്തത്. തന്റെ പുസ്തകം പുറത്തിറങ്ങി വർഷങ്ങൾക്ക് ശേഷം പ്രഖ്യാപിച്ച ബറോസിന്റെ പ്രമേയം തന്റെ നോവലിനോട് വളരെ സാമ്യമുള്ളതാണെന്ന് ജോർജ് വാദിക്കുന്നു. വിപണിയിൽ ഒരിടത്തും തനിക്ക് സമാനമായ കഥാസന്ദർഭമുള്ള മറ്റൊരു പുസ്തകം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. മായ എന്ന തന്റെ പുസ്തകത്തിന് സമാനമായ നിരവധി കഥാസന്ദർഭങ്ങൾ ബറോസിനെ കുറിച്ച് ഇതുവരെ പുറത്തു വന്ന വിവരണങ്ങളിൽ കണ്ടെത്താനായെന്നും ജോർജ് അവകാശപ്പെടുന്നുണ്ട്. 2016-ൽ മായ എന്ന പുസ്തകത്തിന്റെ ഒരു കോപ്പി തന്റെ സുഹൃത്ത് രാജീവ് കുമാറിന് കൊടുത്തിരുന്നുവെന്നും ജിജോ പുന്നോസുമായി ചേർന്ന് നോവൽ സിനിമയാക്കുമെന്ന് സുഹൃത്തിനോട് പറഞ്ഞിരുന്നുവെന്നും ജോർജ് പറയുന്നുണ്ട്. എന്നാൽ 2018-ൽ ആഫ്രോ ഇന്ത്യൻ പോർച്ചുഗീസ് മിത്തിനെ കുറിച്ച് ജിജോ പുന്നോസ് എഴുതിയ ഡി ഗാമാസ് ട്രഷർ എന്ന പുസ്തകത്തെ അടിസ്ഥാനമാക്കിയാണ് ബറോസിന്റെ തിരക്കഥ എന്നായിരുന്നു ആദ്യം പുറത്തുവന്ന വാർത്തകൾ. എന്നാൽ പിന്നീട് ഇത് തന്റെ തിരക്കഥയല്ലെന്നും സംവിധായകൻ TK Rajeev കുമാറിന്റെ സഹായത്തോടെ മോഹൻലാൽ തന്റെ തിരക്കഥയിൽ നിന്ന് മാറ്റി എഴുതിയതാണെന്നും ജിജോ പുന്നോസ് പറഞ്ഞിരുന്നു. അതിനാൽ ബറോസ് തന്റെ കഥയാണ് എന്നാണ് ജോർജ് വാദിക്കുന്നത്. അതേസമയം 2019 ഏപ്രിലിൽ പ്രഖ്യാപിക്കപ്പെട്ട ബറോസിന്റെ ഔദ്യോഗിക ലോഞ്ച് കഴിഞ്ഞ വർഷം മാർച്ച് 24-നായിരുന്നു. 3Dയിൽ അഡ്വാൻസ് ടെക്നോളജികൾ ഉപയോഗിച്ചാണ് ഈ സിനിമ ഒരുക്കിയിരിക്കുന്നത്. 40 വർഷം മുമ്പെത്തിയ my dear Kuttichathan സിനിമയിൽ പ്രയോഗിച്ച ഗ്രാവിറ്റി ഇല്യൂഷൻ എന്ന ടെക്നിക്ക് ബറോസിലും ഉപയോഗിച്ചിട്ടുണ്ട്.
ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് സിനിമ നിർമ്മിക്കുന്നത്. ബറോസ് എന്ന ഭൂതമായി ലീഡ് റോളിൽ മോഹൻലാൽ തന്നെയാണ് സിനിമയിൽ വേഷമിടുന്നത്. പാസ്വേഗ, റഫേൽ അമാഗോ എന്നീ സ്പാനിഷ് താരങ്ങളും സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. 22-ലധികം തവണയാണ് താൻ ബറോസിന്റെ തിരക്കഥ തിരുത്തിയതെന്ന് മോഹൻലാൽ എഴുതിയ ബ്ലോഗിൽ പറഞ്ഞിരുന്നു. മോഹൻലാൽ എന്ന സൂപ്പർ താരത്തിന്റെ ആദ്യ സംവിധാന സംരംഭം എന്ന നിലയിൽ വൻ പ്രതീക്ഷയിലാണ് സിനിമാ ലോകം.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.